അവൻ പരിഹസിക്കപ്പെടാതിരിക്കാൻ അവന്റെ ബലഹീനതകൾ വെളിപ്പെടുത്താതിരിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ശത്രുവിന്റെ മുന്നിൽ. ഒരാളുടെ ബലഹീനതകൾ വെളിപ്പെടുത്തരുത്. കാരണം നമ്മെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളവരെ ആക്രമിക്കാൻ അവനു കഴിയും. അതിനാൽ ശത്രുവിന്റെ മുമ്പിൽ ഒരു തോട് ശക്തമായി നിലകൊള്ളുന്നു. ചാണക്യൻ സംരക്ഷണം. നിങ്ങളുടെ ബലഹീനതകൾ മറച്ചുവെക്കുന്നത് ചൂഷണത്തിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ പരാധീനതകൾ നിങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ശത്രുക്കൾക്കെതിരെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായ ഒരു കവചം പോലെയാണിത്. ആത്മവിശ്വാസം. ശക്തിയുടെ ഒരു ചിത്രം പ്രൊജക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ബലഹീനതകളിൽ വസിക്കാതെ നിങ്ങളുടെ ശക്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കൂടുതൽ കഴിവുള്ളതായി തോന്നുകയും ചെയ്യുന്നു. തന്ത്രപരമായ നേട്ടം. ഏത് മത്സരത്തിലും വെല്ലുവിളിയിലും നിങ്ങളുടെ ബലഹീനതകൾ മറച്ചുവെക്കുന്നത് നിങ്ങൾക്ക് തന്ത്രപരമായ നേട്ടം നൽകും. നിങ്ങളെ എങ്ങനെ ടാർഗറ്റ് ചെയ്യണമെന്ന് നിങ്ങളുടെ എതിരാളിക്ക് അറിയില്ല, അത് അവരെ കൂടുതൽ പ്രവചനാതീതമാക്കുന്നു. എന്നിരുന്നാലും ഇത് ഓർത്തിരിക്കേണ്ടത് പ്രധാനമാണ്. വളർച്ച. നിങ്ങളുടെ ബലഹീനതകളെ അംഗീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെയും യഥാർത്ഥ ശക്തി ലഭിക്കും. സഹായം തേടാനും സ്വയം മെച്ചപ്പെടുത്താനും ഭയപ്പെടരുത്. ബാലൻസ്. ബലഹീനതകൾ മറയ്ക്കുന്നതും തെറ്റായ ചിത്രം അവതരിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആത്മവിശ്വാസം ആധികാരികതയിൽ നിന്നാണ് വരുന്നത്. അതിനാൽ നിങ്ങളുടെ യഥാർത്ഥ ശക്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്തുണ. ചിലപ്പോൾ ഏറ്റവും വലിയ ശക്തി വിശ്വസ്തരായ സഖ്യകക്ഷികളിൽ നിന്ന് സഹായം തേടുന്നതിലാണ്. എല്ലാറ്റിനെയും ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല. അതിനാൽ ഈ ഉദ്ധരണി ഒരു ഓർമ്മപ്പെടുത്തലായി എടുക്കുക. പ്രോജക്റ്റ് ശക്തി. ആത്മവിശ്വാസമുള്ള സംയമനം നിലനിർത്തുക, പ്രത്യേകിച്ച് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ. തന്ത്രം മെനയുക. നിങ്ങൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് എതിരാളികളോട്. വളർച്ചയെ സ്വീകരിക്കുക. നിങ്ങളുടെ ബലഹീനതകളിൽ നിന്ന് പഠിക്കാനും മെച്ചപ്പെടുത്താനും എപ്പോഴും പരിശ്രമിക്കുക. പിന്തുണ തേടുക. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ സഹായം ചോദിക്കാൻ ഭയപ്പെടരുത്. ഈ പോയിന്റുകൾ പിന്തുടരുന്നതിലൂടെ വെല്ലുവിളികൾ നാവിഗേറ്റ് ചെയ്യുന്നതിനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനുമുള്ള ഒരു പ്രചോദനാത്മക ഉപകരണമായി നിങ്ങൾക്ക് ഈ ഉദ്ധരണി ഉപയോഗിക്കാം. സെനിത്തിന്റെ മരതക്കാടുകളിൽ രണ്ട് അതിമനോഹരമായ ജാഗ്വറുകൾ ഉണ്ടായിരുന്നു, കൈഡൻ, സാരി. മൂപ്പനായ കൈഡൻ ഇടിമുഴക്കത്തിനും ക്രൂരമായ ശക്തിക്കും പേരുകേട്ടവനായിരുന്നു. ഇളയതും വേഗതയുള്ളതുമായ സാരിക്ക് നിഴലുകളിൽ ലയിക്കുന്നതിനുള്ള അസാധാരണമായ കഴിവുണ്ടായിരുന്നു. സമാനതകളില്ലാത്ത വീര്യത്തോടെ തങ്ങളുടെ പ്രദേശങ്ങൾ ഭരിക്കുന്ന പരമോന്നത വേട്ടക്കാരായിരുന്നു ഇരുവരും. എന്നിരുന്നാലും കെയ്ഡൻ ഒരു രഹസ്യ ബലഹീനത ഉൾക്കൊള്ളുന്നു, ഉയരങ്ങളെക്കുറിച്ചുള്ള ഭയം. ഒരു കുട്ടിയായിരിക്കെ അവൻ അനുഭവിച്ച വീഴ്ചയിൽ നിന്നാണ് അത് ഉരുത്തിരിഞ്ഞത്. അവൻ കയറുമ്പോഴെല്ലാം അവന്റെ പിൻകാലുകളിൽ ഒരു വിറയലുണ്ടായി. അചഞ്ചലമായ ധീരതയുടെ പ്രതിച്ഛായ പ്രദർശിപ്പിച്ചുകൊണ്ട് സാരിയിൽ നിന്ന് പോലും അദ്ദേഹം ഈ ഭയം മറച്ചുവെച്ചു. ചുട്ടുപൊള്ളുന്ന ഒരു വേനൽക്കാലത്ത് കോയിലിംഗ് ഡെത്ത് എന്നറിയപ്പെടുന്ന ഒരു ഭീമാകാരമായ പെരുമ്പാമ്പ് അവരുടെ ഭൂമിയിൽ അതിക്രമിച്ച് കയറാൻ തുടങ്ങി. അത് ഭീമാകാരമായ വലിപ്പവും തകർപ്പൻ ശക്തിയും ഉള്ള ഒരു ജീവിയായിരുന്നു. അതിന്റെ ഒരേയൊരു ദൗർബല്യം തീപിടുത്തത്തിനുള്ള സാധ്യതയാണ്.
കൈഡൻ തന്റെ അജയ്യതയിൽ ആധിപത്യം പുലർത്തി കോയിലിംഗ് ഡെത്തിനെ ഒരു ദ്വന്ദ്വയുദ്ധത്തിലേക്ക് വെല്ലുവിളിച്ചു. കെയ്ഡന്റെ മറഞ്ഞിരിക്കുന്ന ഭയം മനസ്സിലാക്കിയ സാരി ജാഗ്രത പാലിക്കാൻ അവനോട് അപേക്ഷിച്ചു. എന്നാൽ തന്റെ ശക്തിയുടെ പ്രതിച്ഛായ നിലനിർത്താൻ തീരുമാനിച്ച കെയ്ഡൻ അത് നിരസിച്ചു. യുദ്ധം മൂർച്ഛിച്ചു. ക്രൂരമായ ബലത്തിൽ മാത്രം ആശ്രയിക്കുന്ന കൈഡൻ പെരുമ്പാമ്പിന്റെ ചുരുളുകൾക്കെതിരെ പോരാടി. പോരാട്ടം ഒരു കൊടുമുടിയിൽ എത്തിയപ്പോൾ ഭയം അവനെ പിടികൂടി. വഞ്ചനാപരമായ ഒരു മലയിടുക്കിനെ അഭിമുഖീകരിക്കുന്ന ഒരു പാറക്കെട്ട്. നിരാശാജനകമായ ഒരു കുതന്ത്രത്തിൽ ഉയർന്ന സ്ഥാനം നേടാമെന്ന പ്രതീക്ഷയിൽ കൈഡൻ പുറംതോട് കയറാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ കാലുകളിലെ വിറയൽ തിരികെ വന്നു, അവനെ അരികിൽ ആടിയുലയിച്ചു. തന്റെ സഹോദരന്റെ പരാധീനത കണ്ട സാരി തീയെ ഭയപ്പെട്ടിട്ടും സമീപത്തുള്ള മുള്ളൻ കുറ്റിക്കാട്ടിലേക്ക് ഓടി. പൊള്ളുന്ന വേദനയെ അവഗണിച്ച് അവൾ കത്തുന്ന മുള്ളുകൾക്കിടയിൽ ഉരുണ്ടു അവളുടെ രോമങ്ങൾ കത്തിച്ചു. അവളെ ചുറ്റിപ്പറ്റിയുള്ള ജ്വലിക്കുന്ന നരകത്തോടെ അവൾ കോയിലിംഗ് ഡെത്ത് ആരോപിച്ചു. അഗ്നിജ്വാലയിൽ ഭയന്നുപോയ പെരുമ്പാമ്പ് പിന്തിരിഞ്ഞു. കൈഡൻ ആവശ്യമായ ഓപ്പണിംഗ് നൽകി. ശക്തിയുടെ പുതിയ കുതിച്ചുചാട്ടത്തോടെ കെയ്ഡൻ അവസാന പ്രഹരം ഏൽപ്പിച്ചു. ഭീകരമായ സർപ്പത്തെ പരാജയപ്പെടുത്തി ക്ഷീണിച്ചെങ്കിലും വിജയിച്ച സഹോദരങ്ങൾ അരികിൽ കിടന്നു. തന്റെ അനുഭവത്തിൽ വിനയാൻവിതനായ കൈഡൻ ഒടുവിൽ ഉയരങ്ങളോടുള്ള ഭയം ഏറ്റുപറഞ്ഞു. അവളുടെ രോമങ്ങൾ പുകയുന്ന സാരി തീയെക്കുറിച്ചുള്ള അവളുടെ സ്വന്തം ഭയം വെളിപ്പെടുത്തി. ആ നിമിഷം യഥാർത്ഥ ശക്തി ബലഹീനതകൾ മറച്ചുവെക്കലല്ല, മറിച്ച് അവ അംഗീകരിക്കുകയും പരസ്പരം ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നതാണെന്ന് അവർ മനസ്സിലാക്കി. പ്രചോദനവും അതുല്യതയും. ബലഹീനതയിലെ ശക്തി ബലഹീനതകൾ മറയ്ക്കുന്നതിലല്ല, മറിച്ച് അവ അംഗീകരിക്കുന്നതിലും മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിലുമാണ് യഥാർത്ഥ ശക്തിയെന്ന് ഈ കഥ ഊന്നിപ്പറയുന്നു. സാധാരണ ഒരിക്കലും ബലഹീനത കാണിക്കരുത് എന്ന ട്രോപ്പിന്റെ ഉന്മേഷദായകമാണ് ഇത്. വ്യക്തിത്വത്തിനെതിരായ ഐക്യം. കൈഡന്റെയും സാരിയുടെയും വിജയം അവരുടെ ബലഹീനതകൾക്കിടയിലും പരസ്പരം ശക്തികളെ വിലമതിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള അവരുടെ കഴിവിൽ നിന്നാണ്. ടീം വർക്കിന്റെയും പിന്തുണയുടെയും പ്രാധാന്യം ഇത് എടുത്തുകാണിക്കുന്നു. നിങ്ങളുടെ ഭയത്തെ അഭിമുഖീകരിക്കുന്നു. കൈതനെ രക്ഷിക്കാൻ സ്വന്തം അഗ്നിഭയത്തെ മറികടന്ന് സാരിയുടെ ധൈര്യം ശക്തമായ ഒരു പ്രചോദനമാണ്. നമ്മുടെ ഭയങ്ങളെ അഭിമുഖീകരിക്കുന്നത് എത്ര ഭയാനകമാണെങ്കിലും അപ്രതീക്ഷിത വിജയങ്ങളിലേക്ക് നയിക്കുമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ കഥ സവിശേഷവും ലളിതവുമായ ഒരു സന്ദേശം നൽകുന്നു. യഥാർത്ഥ ശക്തി ആധികാരികത, സ്വീകാര്യത, സഹകരണത്തിന്റെ ശക്തി എന്നിവയിലാണ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.